ചേച്ചി വന്നത്. ചേച്ചി പറയുന്നത് വന്നപ്പോൾ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചേച്ചിയോട് ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ എൻ്റെ രണ്ട് ചേച്ചിമാരുടെ കല്യാണ സമയത്ത് പപ്പ ഞങ്ങൾക്ക് 3 പേർക്കായിട്ടുള്ളൊരു ഓഹരി ഷെയർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ എമൗണ്ട് കുറഞ്ഞു പോയെന്നും പറഞ്ഞ്, മീൻസ് ഇൻഡയറക്റ്റായിട്ടല്ല, ഡയറക്റ്റായിട്ടല്ല, ഇൻഡയറക്റ്റായിട്ട് അവർ പറയുമായിരുന്നു, ഞങ്ങളുടെ പുള്ളി ജിമ്മിയുടെ സഹോദരിമാർക്ക് അവർ ഇത്ര വെച്ച് കൊടുത്തിട്ടുണ്ട്, അത്രയൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. പിന്നെ ചേച്ചിയുടെ കളറിൻ്റെ പേര് പറഞ്ഞ് ആക്ഷേപിച്ചിട്ടുണ്ട് അമ്മായിമ്മ. പിന്നെ സഹോദരിമാരെല്ലാം നല്ല രീതിയിൽ.
കഷ്ടം. എല്ലാ കാര്യങ്ങളും ജിസ്മോളുടെ വീട്ടുകാർക്ക് അറിയാമായിരുന്നു. സ്വത്തിന്റെ പേരിലും സൗന്ദര്യത്തിന്റെ പേരിലും നിറത്തിന്റെ പേരിലും പണത്തിന്റെ പേരിലുമൊക്കെ ജിസ്മോൾക്ക് അവിടെ വേർതിരിവുകളായിരുന്നു. ജിസ്മോൾക്ക് അവിടെ മാനസികമായിട്ട് വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് വീട്ടുകാർക്ക് അറിയാമായിരുന്നു. അനിയനും ചേച്ചിക്കും അച്ഛനും അറിയാമായിരുന്നു. എന്നിട്ട് അച്ഛൻ ഇടയ്ക്ക് പോയി കോംപ്രമൈസ് ചെയ്തിട്ടിങ്ങ് തിരിച്ചു പോന്നു. എന്തുകൊണ്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അനിയത്തിയോട് അല്ലെന്നുണ്ടെങ്കിൽ മകളോട് വീട്ടിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് പറഞ്ഞില്ല? ഈ വീട്ടുകാരാരെങ്കിലും ഒരു മെന്റൽ സപ്പോർട്ട് കൊടുത്താൽ മതിയായിരുന്നു. ഇപ്പൊ വന്ന് നിന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് പറയുവാണ് അങ്ങനുണ്ടായിരുന്നു ഇങ്ങനുണ്ടായിരുന്നു. ഇങ്ങനെ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അത് മാത്രമല്ല, നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ? 2 ദിവസമായിട്ട് ജിസ്മോളുടെ അച്ഛനെയോ അനിയനെയോ ഒന്നും മാധ്യമങ്ങളുടെ മുമ്പിൽ കാണുന്നില്ല. എൻ്റെ മകൾക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് പറഞ്ഞ അച്ഛനാണ്. ഇപ്പൊ എന്തേ മടുത്തോ? കഴിഞ്ഞോ എല്ലാം? നീതി കിട്ടിയോ? നീതി കിട്ടിയെന്ന് തോന്നുന്നു. അത് മാത്രമല്ല, പോലീസുകാരും ഈ വിഷയത്തിൽ വലിയ രീതിയിലുള്ള ഒന്നും പറയുന്നില്ല. ജിസ്മോളുടെ ഭർത്താവിനെ കസ്റ്റഡിയിലെടുക്കുന്നില്ല, പരാതി കിട്ടിയിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല? പരാതി കൊടുക്കുമെന്നാണല്ലോ ജിസ്മോളുടെ വീട്ടുകാർ പറഞ്ഞത്. ഇത് മിക്കവാറും 2 ദിവസത്തിനുള്ളിൽ ഒതുങ്ങിത്തീരും. ആരുടെയോ നല്ല രീതിയിലുള്ള ഇടപെടൽ ഈ കേസിൽ നടന്നിട്ടുണ്ട്. ജിസ്മോൾക്ക് കല്യാണം കഴിച്ച് ആ വീട്ടിൽ ചെന്ന് കയറിയ ദിവസം മുതൽ അവിടെ പ്രശ്നങ്ങളായിരുന്നു. അതുമാത്രമല്ല, ജിസ്മോളുടെ ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ജിസ്മോളെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞത് വേറെ ആരുമല്ല, ജിസ്മോളുടെ ഒരു കൂട്ടുകാരി ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിച്ച ഒരു വീഡിയോ ഞാൻ കണ്ടു. ആ കൂട്ടുകാരിയാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ജിസ്മോൾക്ക് ജോലിക്ക് പോകാതെ ഇരിക്കാനുമുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല, പോകാനും പറ്റത്തില്ലായിരുന്നു. അത്രയും ബുദ്ധിമുട്ടിയാണ് ജിസ്മോൾ ജോലിക്ക് പോയിരുന്നത്. അത്രയും പ്രശ്നങ്ങൾ ജിസ്മോൾ ആ വീട്ടിൽ നിന്ന് നേരിട്ടിട്ടുണ്ട്. അപ്പൊ ഏതായാലും ആ കൂട്ടുകാരി പറഞ്ഞ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
രണ്ടാമത്തെ മോളുണ്ടായി കഴിഞ്ഞിട്ട് ഒരു ദിവസം വിളിച്ചിരുന്നു. അപ്പം ഞാൻ ചോദിച്ചപ്പം ഇവൾ കരയുകയാണ്. അപ്പോൾ എല്ലാം കൂടെ എന്നെക്കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, കുഞ്ഞുങ്ങൾ, വീട്, അമ്മായിച്ചന് സുഖമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റി അമ്മായിമ്മ എവിടെയെന്ന്. അപ്പോൾ പറഞ്ഞു എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാതെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളുടെ മക്കളോ ആരോ ഉണ്ട്, ഇപ്പോൾ ജനിച്ചിട്ടുണ്ട്, അവരെ നോക്കാൻ വേണ്ടി ലണ്ടനിൽ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു നിനക്ക് അമ്മയില്ലാത്തതല്ലേ, എന്നിട്ട് അവരിങ്ങനെ ചെയ്യുന്നല്ലോ. അത് ചേച്ചി അവർ ഭയങ്കര ഇതാണ്, എന്നെക്കൊണ്ട് ആരെക്കൊണ്ടും അവരെ മാനേജ് ചെയ്യാൻ ഒക്കത്തില്ല, പുള്ളിക്കാരിയുടെ ഒരു ഇതാണ്. അപ്പം ഞാൻ ചോദിച്ചു ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ ശരിയാവും? അപ്പോൾ പറഞ്ഞു വേലക്കാരിയായി ഇപ്പോൾ മക്കളെ നോക്കുന്നത്, എൻ്റെ ജോലി ഇതെല്ലാം കൂടെ മാനേജ് ചെയ്യാൻ എനിക്ക് പാടാണെന്ന് പറഞ്ഞു. അപ്പോൾ ജിമ്മിയുടെ സ്റ്റാൻഡ് എന്താണെന്ന് ചോദിച്ചു. ജിമ്മി ഭയങ്കര അത് സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഒരു എന്താ പറയുക ഒരു മാടമ്പി സ്വഭാവമാണ്
ജിമ്മി മർദ്ദിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടുള്ളതായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്. ഇതിന് ശേഷം പിന്നീട് ഒരിക്കൽ വിളിച്ചു, ഭയങ്കര നിലവിളി. അപ്പം ഞാൻ ചോദിച്ചു എന്തിന് കരയുന്നത് നീ? അപ്പം ഞാൻ എപ്പോഴും പറയും നിനക്ക് ഒരു വക്കീലല്ലേ, നീ ഇങ്ങ് വന്ന് താമസിക്കുന്നത്.
കൂട്ടുകാരികളെ വിളിക്കാൻ സ്വാതന്ത്ര്യമില്ല, മെസ്സേജ് അയക്കാൻ സ്വാതന്ത്ര്യമില്ല, വീട്ടുകാരെ വിളിക്കാൻ സ്വാതന്ത്ര്യമില്ല, വീട്ടിലെ ഒരു ഫംഗ്ഷന് പങ്കെടുക്കാൻ സ്വാതന്ത്ര്യമില്ല. വീട്ടിലെ എല്ലാ ജോലികളും ചെയ്ത് രണ്ട് കുട്ടികളെ നോക്കി ഭർത്താവിനെ നോക്കിയിട്ട് വേണം ജോലിക്ക് പോകാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ പറയും കുട്ടികളുടെ കാര്യം നോക്കാതെ അവൾ ജോലിക്ക് പോവുകയാണെന്നുള്ളത്. ജോലിക്ക് പോകാതിരിക്കാൻ പറ്റുമോ? അതുമില്ല. ജോലിക്ക് പോകാതിരുന്നാൽ കുത്തുവാക്ക്, ജോലിക്ക് പോയാൽ കുത്തുവാക്ക്, മൊത്തത്തിൽ പ്രശ്നങ്ങളാണ്. ജിസ്മോൾ പിന്നെ എന്ത് ചെയ്യാനാണ്? കണ്ണീര് കുടിക്കുമായിരുന്നു ആ പാവ സ്ത്രീ. പക്ഷെ എന്നിട്ടും എനിക്ക് മനസ്സിലാവാത്തത്, ഈ പ്രശ്നങ്ങളൊക്കെ വേണ്ടെന്ന് വെച്ച് ഇങ്ങനെ മൊത്തത്തിൽ പ്രശ്നമായിട്ടുള്ളൊരു വിവാഹ ജീവിതം എന്തിനാണ്? എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ അങ്ങനെ വേണ്ടെന്ന് വെച്ച് വെളിയിലേക്ക് പോന്നു കഴിഞ്ഞാൽ ആ കുട്ടികളെ ജിസ്മോൾക്ക് കൊടുക്കത്തില്ല എന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടാകും. കാരണം ജിസ്മോൾക്ക് വലിയൊരു സ്ഥിര വരുമാനമില്ല. വക്കീലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു സ്ഥിര വരുമാനം ജിസ്മോൾക്കുണ്ടായിരുന്നില്ല. അതാണ് ജിസ്മോളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. കൂട്ടുകാരിയും അത് പറയുന്നുണ്ട്, സ്ഥിരമായിട്ട് ഏതെങ്കിലും ഒരു പൊസിഷൻ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ജിസ്മോൾ ആഗ്രഹിച്ചിരുന്നു. അപ്പൊ അങ്ങനെ സ്ഥിര വരുമാനം ഒന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ ഒരുപക്ഷെ കുട്ടികളെ ജിസ്മോളുടെ കൂടെ വിട്ടില്ലെങ്കിലോ അങ്ങനെയൊക്കെയുള്ള ഒരു വിഷമം കൊണ്ടായിരിക്കാം ജിസ്മോൾ പിന്നെയും പിടിച്ചു നിന്നത്. കുട്ടിയെ നോക്കാൻ ആ ഭർത്താവ് തയ്യാറായിരുന്നില്ല. ജിസ്മോൾ വേണം എല്ലാം ചെയ്യാൻ. അയാളൊരു മാടമ്പിയായിട്ട് ഭർത്താവ് ഉദ്യോഗസ്ഥനായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ജിസ്മോൾക്ക് മാത്രമായിരുന്നില്ല ആ വീട്ടില് കളറിന്റെ പേരിൽ വിവേചനം നേരിട്ടത്, ആ കുട്ടികൾക്കും ഉണ്ടായിരുന്നു. അതും കൂട്ടുകാരി പറയുന്നുണ്ട്. ആ ഭാഗം കൂടി ഒന്ന് കേൾക്കാം.
ഭർത്താവിനെ പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരെ മൊത്തം പുള്ളിക്കാരിക്ക് പേടിയായിരുന്നു. അതായത് അവളുടെ സ്വഭാവം കംപ്ലീറ്റായിട്ട് മാറിപ്പോയി. എപ്പോഴും ചിരിച്ച് കളിച്ച് തമാശ പറഞ്ഞ് നടന്നിരുന്ന കുട്ടി വളരെ ദുഃഖത്തിലായിരുന്നു. അതായത് എന്തിനെയൊക്കെ ഭയപ്പെടുന്ന പോലെയാണ്. ഇപ്പം നമ്മൾ അങ്ങോട്ട് ഫോൺ ചെയ്താലും വീട്ടിൽ വെച്ചൊന്നും സംസാരിക്കുകയൊന്നുമില്ല, പിന്നെ വിളിക്കാം പിന്നെ വിളിക്കാമെന്ന് പറയും. അപ്പം പിന്നെ കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ ഞാൻ സംസാരിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഫോൺ ചെയ്യും, അവരൊക്കെ നല്ല ഹാപ്പിയായിട്ടാണ് തോന്നിയത്. പിന്നെ ഇടയ്ക്ക് ഈ 24 നവംബർ 24-ന് കണ്ടതിൻ്റെ അന്ന് എന്നോട് ചോദിച്ചു, ഇതുപോലെ രണ്ട് മക്കളിൽ ആരെയാണ് ഇഷ്ടമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ ഇളയ ആളിനെയാണ്, അവൾ ക്യൂട്ടാണല്ലോ എന്ന് പറഞ്ഞു. പറഞ്ഞ് ചേച്ചിക്കും വർണ്ണവിവേചനം ഉണ്ടോ? എന്നെ എല്ലാവർക്കും ഇളയതിനെയാണ് ഇഷ്ടം, മൂത്തതിനെ ആർക്കും താല്പര്യമില്ല, കറുപ്പിൻ്റെ പേരിൽ അവിടെ വലിയ പ്രശ്നമാണ്.
ജിസ്മോളുടെ നിറം അവിടെ ഒരു പ്രശ്നമായിരുന്നു അല്ലേ?
തന്നെ ആദ്യം തൊട്ടേ അതൊരു വിഷയമായിരുന്നു. പിന്നെ അതുപോലെ സ്ത്രീധനത്തിൻ്റെ കാര്യം, അവർ ഈ കല്യാണം വരുമ്പം ഇത്രയും വലിയ ഫാമിലിയിലാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു, ഇത്രയും വലിയ ഫാമിലി പോകുമ്പോൾ ഇത്രയും സ്ത്രീധനമൊക്കെ കൊടുക്കണ്ടേ? അപ്പോൾ അവൾ പറഞ്ഞു ഞങ്ങളുടെ കാസ്റ്റിൽ സ്ത്രീധനമൊന്നുമില്ല, ഞങ്ങൾ 10-ഓ 20 പവനോ 2-ഓ 3-ഓ ലക്ഷം രൂപ കൊടുത്ത് കെട്ടിക്കാറാണ് പതിവ്, അപ്പോൾ ഇവരൊന്നും ചോദിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഇനി അവരുടെ രീതി അങ്ങനെ ആയിരിക്കും, നല്ല ആൾക്കാരാണല്ലോ എന്ന് വിചാരിച്ചു. ഇപ്പം പറയുന്നു സ്ത്രീധനത്തിൻ്റെ പേര് പ്രശ്നമുണ്ടായിരുന്നു, അതൊന്നും അവൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. അങ്ങനെ.
എന്തുമാത്രം നിയമങ്ങളാണ് നമ്മുടെ രാജ്യത്തുള്ളത് സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്. സ്ത്രീധന നിരോധനത്തിന് വേണ്ടിയിട്ട് നിയമങ്ങൾ വേറെ. വേറൊരു കുടുംബത്തിലേക്ക് ചെന്ന് കയറുന്ന സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് വേറെ നിയമങ്ങൾ. അങ്ങനെ മൊത്തത്തിൽ പല രീതിയിലുള്ള നിയമങ്ങളുണ്ട്. പക്ഷെ ഈ നിയമങ്ങളൊന്നും വേണ്ട പോലെ ഉപകരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പൊ മനസ്സിലായില്ലേ?
സ്ത്രീകൾക്ക് ഒരുപാട് പ്രിവിലേജും ഒരുപാട് നിയമങ്ങളുണ്ട് എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ സ്ത്രീകളെ അപമാനിക്കുന്ന ആണുങ്ങൾ ഇതൊന്ന് കേൾക്കണം. സ്ത്രീകൾക്കൊരു നിയമവും ഇല്ല. ആ നിയമങ്ങളൊന്നും തന്നെ സ്ത്രീകളെ സംരക്ഷിക്കുന്നില്ല. അങ്ങനെ സംരക്ഷിക്കുന്നുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇതുപോലെ ജിസ്മോളെ പോലെയുള്ളവർ നമ്മുടെ നാട്ടിൽ ഉണ്ടാവത്തില്ലായിരുന്നു. ഷൈനി, ജിസ്മോള്, എത്രയെത്ര സ്ത്രീകളാണ്. ഇതേ ജിസ്മോളുടെ ഇതേ സമയത്ത് വേറൊരു സ്ത്രീയും ഇതേപോലെ ചെയ്തിരുന്നു, താര എന്ന് പറയുന്ന സ്ത്രീ. അതും ഇതേപോലത്തെ പ്രശ്നങ്ങൾ. മൊത്തത്തിൽ കുടുംബത്തിലെ പ്രശ്നം, കല്യാണം കഴിച്ച് ചെല്ലുന്ന വീട്ടിലെ പ്രശ്നം കാരണമാണ് ഇങ്ങനെ സ്ത്രീകൾ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? സംരക്ഷിക്കാൻ ആളില്ലാതെ അവരെന്ത് ചെയ്യാനാണ്? എനിക്ക് പറയാനുള്ളത്, ഇതേപോലെ പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീകൾ എത്രയും പെട്ടെന്ന് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക. ഇറങ്ങിപ്പോയിട്ട് എങ്ങനെയെങ്കിലും ജീവിക്കാൻ പറ്റും. നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ ഒരുപാട് സാഹചര്യമുണ്ട്. എന്തെങ്കിലും ഒരു വഴിയുണ്ടാകും. നിയമത്തിന് മുമ്പിലോ ആരുടെയെങ്കിലും മുമ്പിൽ ആശ്രയം തേടുക. നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം. ആദ്യം വേണ്ടത് ഇത്തരം പ്രശ്നങ്ങളാണ് എന്നുണ്ടെങ്കിൽ സൈലന്റ് ആയിട്ടിരുന്ന് തെളിവുകൾ, വേണ്ട തെളിവുകളെല്ലാം ശേഖരിക്കുക. തെളിവുകളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ പിന്നെ തിരിച്ചയക്കാൻ വേണ്ടി പോലീസുകാർക്ക് പറ്റത്തില്ല. തെളിവുകൾ ശേഖരിക്കുക, എന്നിട്ട് അത് ഹിഡൻ ആയിട്ട് വെക്കുക. ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർക്ക് മാത്രം അത് കൈമാറുക. അങ്ങനെ തെളിവുകൾ ശേഖരിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുക. എന്നിട്ട് ലീഗലി ഡിവോഴ്സ് വാങ്ങിക്കുക. ഡിവോഴ്സ് വാങ്ങിച്ചിട്ട് നിങ്ങളുടെ ജീവിതം എങ്ങനെയെങ്കിലുമൊക്കെ കെട്ടിപ്പടുക്കുക. കൂലിപ്പണി ചെയ്താണെങ്കിലും ജീവിക്കുക. പഠിപ്പും വിവരവും ഒന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കൂലിപ്പണി ചെയ്താണെങ്കിലും ഈ നാട്ടിൽ ജീവിക്കാം. അതിനൊക്കെ ഒരുപാട് അവസരങ്ങളുണ്ട്. ഈ നാട്ടിൽ ചെറിയ ചെറിയ ജോലികളൊക്കെ ഒരുപാടുണ്ട്. വലിയ വലിയ ജോലികളൊന്നും കിട്ടത്തില്ലെന്നേ ഉള്ളൂ. പക്ഷെ നമുക്ക് ജീവിക്കാനുള്ള സാഹചര്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മനസ്സിന് കുറച്ച് ധൈര്യം മതി. ഈ പ്രശ്നങ്ങളൊക്കെ സഹിക്കുന്നതിൻ്റെ പകുതി ധൈര്യവും പകുതി സഹനവും മതി ഒരു ജീവിതം കെട്ടിപ്പടുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത്തരം ആൾക്കാരുടെ കൂടെ എന്തിനാണ് ജീവിക്കുന്നത്? ഭർത്താവ് ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് ജീവിക്കുന്ന ആണുങ്ങളുടെ കൂടെ ജീവിക്കാതിരിക്കുന്നതാണ് നല്ലത്. അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം, മക്കളുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം, വീട്ടുകാരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, നാട്ടുകാരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അപ്പം നിങ്ങൾക്കൊരു ജീവിതം വേണ്ടേ? സ്ത്രീകൾക്ക് എന്താ ജീവിതമില്ലേ? കുട്ടികൾ എന്ന് പറയുന്നത് സ്ത്രീകളുടെ മാത്രം ഉത്തരവാദിത്വമാണോ? വീട്ടുജോലി എന്ന് പറയുന്നത് സ്ത്രീകളുടെ മാത്രം ഉത്തരവാദിത്വമാണോ? ഇവിടെ ജിസ്മോൾക്ക് ജോലിയുണ്ട്, ജോലിയുള്ള സ്ത്രീയാണ്. അപ്പൊ ജിസ്മോളെ ബാക്കി കാര്യങ്ങളിൽ ഹെൽപ്പ് ചെയ്യാന്നുള്ളത് ജിസ്മോളുടെ ഭർത്താവായിട്ടുള്ള ജിമ്മിയുടെയും കൂടി ഉത്തരവാദിത്തമാണ്. കുട്ടികളെ ഉണ്ടാക്കുമ്പോൾ അവരുടെ റെസ്പോൺസിബിലിറ്റി ഈക്വൽ ആയിട്ട് ഷെയർ ചെയ്യാനുള്ള ഉത്തരവാദിത്തം ജിമ്മിക്കുണ്ട്. പക്ഷെ കുട്ടികളെ നോക്കാൻ ജിമ്മി തയ്യാറല്ല. എല്ലാ കാര്യങ്ങളും ജിസ്മോള് മാത്രം ചെയ്തോണം, എല്ലാ കാര്യങ്ങളും സ്ത്രീകൾ മാത്രം ചെയ്തോണം. ഭാര്യയ്ക്കുള്ള ജോലിയാണ് ഇതൊക്കെ. ഇത്തരം ആണുങ്ങളുടെ കൂടെ ജീവിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീകൾ ഒരു കടുങ്കയും അവിവേകവും കാണിക്കരുത്. കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം പോയി. നിങ്ങളുടെ ജീവിതം നിങ്ങൾ കൊണ്ടുപോയി തൊലച്ചു കളയാവുന്നേ ഉള്ളൂ. നിങ്ങൾ നന്നായിട്ട് ജീവിച്ച് കാണിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ റിവെഞ്ച് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.